കുഞ്ഞുണ്ണിക്കൊരു മോഹം എന്നും കുഞ്ഞായിട്ടു രമിക്കാൻ, കുഞ്ഞുങ്ങൾക്കു രസിച്ചിടുന്നൊരു കവിയായിട്ടു മരിക്കാൻ. പൂച്ച നല്ല പൂച്ച, വൃത്തിയുള്ള പൂച്ച, പാലുവച്ച പാത്രം വൃത്തിയാക്കി വെച്ചു. കാലമില്ലാതാകുന്നു, ദേശമില്ലാതാകുന്നു, കവിതേ നീയെത്തുമ്പോൾ ഞാനുമില്ലാതാകുന്നു. മഴയും വേണം കുടയും വേണം കുടിയും വേണം കുടിയിലൊരിത്തിരി തീയും വേണം കരളിലൊരിത്തിരി കനിവും വേണം കയ്യിലൊരിത്തിരി കാശും വേണം ജീവിതമെന്നാൽ പരമാനന്ദം. ആശ കൊണ്ടേ മൂസ തെങ്ങുമ്മേ കേറി, മടലടർന്നു വീണു, മൂസ മലർന്നു വീണു, മടലടുപ്പിലായി മൂസ കിടപ്പിലായി. ഞാനൊരു പാട്ടു പഠിച്ചിട്ടുണ്ട് കൈതപ്പൊത്തിൽ വെച്ചിട്ടുണ്ട്, അപ്പം തന്നാൽ ഇപ്പം പാടാം ചക്കര തന്നാൽ പിന്നേം പാടാം. ആയിഠായി മിഠായി തിന്നുമ്പോഴെന്തിഷ്ടായി തിന്നുകഴിഞ്ഞു കഷ്ടായി. ഫലിതം പലതും പലരും പറയും, പലതും ഫലിതം പറയും പലരും, പലരും പറയും ഫലിതം പലതും, പറയും പലരും പലതും ഫലിതം. കൊച്ചിയിൽ നിന്നും കൊല്ലത്തെത്തിയ കുസൃതിക്കാരൻ പൂച്ച കാപ്പിക്കടയിൽ കഥകൾ പറഞ്ഞു കാപ്പി കുടിച്ചു രസിച്ചു. കാപ്പി കുടിക്കാൻ കൂടെക്കേറിയ കൊതിയച്ചാരൻ ഈച്ച കഥകൾ കേട്ടു ചിരിച്ചു പിന്നെ കാപ്പിയിൽ വീണു മരിച്ചു.